Hey guys, welcome back to our YouTube channel Farsin for you. അപ്പോൾ നമ്മളിന്ന് ഫുജൈറ കോർഫുഖാനിൽ പോവാണ്. ഇവിടെ ഒരു ഇത് ലേക്ക് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഫുജൈറ കോർഫുഖാനിൽ നല്ല വെയിലുണ്ട്, നല്ല യാത്ര ചെയ്യാനുണ്ട്. നിങ്ങൾ നമ്മൾ യാത്ര ചെയ്ത് അവിടെ എത്തുന്നവരേക്ക് ഇന്നലെ നമ്മൾ ദുബായ് ക്രീക്ക് പോയി കണ്ടിട്ടുണ്ട്. ദുബായ് ക്രീക്ക് അവിടുത്തെ ചെറിയ വിശേഷങ്ങളെല്ലാം പോയി കണ്ടിട്ട് വാ. അപ്പോൾ നമ്മൾ ഫുജൈറ കോർഫുഖാനിലെത്തും. നിങ്ങൾ ദുബായ് ക്രീക്കിലെ വിശേഷങ്ങൾ കണ്ടെത്തുമ്പോത്തിന് നമ്മൾ ഫുജൈറ കോർഫുഖാനിലെത്തും. ഓക്കെ, അപ്പോൾ പോയി കണ്ടിട്ട് വാ. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ക്രീക്ക് മറീന ഹാർബറിലാണ്. അത്യാവശ്യം നല്ല ലക്ഷറി പോഷ് ഏരിയ ആണ് ഇവിടെ. കംപ്ലീറ്റ് കംപ്ലീറ്റ് ഫോറിനേഴ്സും ഒക്കെ താമസിക്കുന്ന ഏരിയയാണ്. പക്കാ ലക്ഷറി വണ്ടികൾ മാത്രം കംപ്ലീറ്റ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് കറങ്ങി ഒരു ഏരിയ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. നല്ല കാറ്റടിക്കുന്നുണ്ട്. എൻ്റെ മോനൊരു ബൈക്ക് പോണോക്ക്. അപ്പോൾ ഓക്കെ, ഏതായാലും ഹാർബർ പോയേക്കട്ടെ, സൺസെറ്റ് എല്ലാം കാണാം, അടിപൊളിയാണ്. ഓക്കെ, അവിടെ നടക്കാൻ തന്നെ അടിപൊളി വൈബ്. കാരണം നല്ല രസമുണ്ട്, നല്ല പക്കാ ഒരു നല്ല രസമുള്ള ക്ലൈമറ്റ്. പിന്നെന്താ പറയുക, കണ്ടമാനം ലക്ഷറി വണ്ടികൾ, ഫുള്ള് പക്കാ ലക്ഷറി വണ്ടികളാണ്. കാരണം അത്രയും ഫോറിനേഴ്സ് താമസിക്കണോണ്ട് പക്കാ ലക്ഷറി മാത്രം വണ്ടികൾ മാത്രം ഇവിടെ ഉള്ളത്. ഇതുണ്ടോ, നമ്മൾ ഏകദേശം വഴി തപ്പിപ്പിടിച്ചെത്തിയിട്ടുണ്ട്. ഇതന്നെ ആയിരിക്കും, ആ തന്നെയാണ് തന്നെ വഴി തോന്നുന്നു. അയ്യോ, എന്താ വ്യൂ ഇവിടുത്തെ മെയിൻ സംഗതി സൺസെറ്റ് കാണാതാ. നമ്മൾ കറക്റ്റ് ടൈമിന് അവിടെ എത്തിയിട്ടുള്ളത്. സൺസെറ്റ് കാണലാണ് ഇവിടുത്തെ മെയിൻ സംഗതി. കിടിലം പോലത്തെ വ്യൂ ആണ്. അവിടെ എല്ലാം ബിൽഡിങ്ങും കാര്യങ്ങളും ബുർജ് ഖലീഫ എല്ലാം ഫുൾ പക്ക. എല്ലാവരും സൺസെറ്റ് കാണാൻ വേണ്ടി നിൽക്കുക. ഇവിടെ കണ്ടമാനം ബോട്ട് എല്ലാം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഏരിയയാണ്. കംപ്ലീറ്റ് ഫോറിനേഴ്സാണ്. ഫോറിനേഴ്സിനെ കൊണ്ട് ഇതൊക്കെ താങ്ങുള്ളൂ. പക്ഷെ എന്നാലും ഒരിക്കൽ നമ്മളെ കൊണ്ടും താങ്ങും ഇൻഷാല്ലാ. കംപ്ലീറ്റ് എല്ലാവരും ഇവിടെ ഈ സൈറ്റ് സീയിങ് എല്ലാം കണ്ട് നാട്ടിർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുകയാണ് ഇവിടെ എല്ലാവരും.
ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ വ്യൂ പോയിന്റ് വരുന്നത്. ലൈറ്റെല്ലാം കുറഞ്ഞ് സൂര്യനെല്ലാം അസ്തമിച്ചിട്ടുണ്ട്. മെയിൻ വ്യൂ പോയിന്റ് ആണ് ഇവിടെ. ഇങ്ങനെ കയറിയിട്ട് ഇവിടെയാണ് അതിൻ്റെ മെയിൻ വ്യൂ പോയിന്റ് വരുന്നത്. ഇവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് കയറിയിട്ട് നല്ല അടിപൊളിയാണ് ഈവനിങ്ങിൽ. റൗണ്ട് അടിച്ച് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. ഉണ്ടോ? ആ പറ.
ഹായ് ഗായ്സ്, ഞങ്ങള് അങ്ങനെ നന്നോണ്ടിരിക്കാണ്. അങ്ങനെ വീട്ടിൽ എത്തിയിട്ട് കാണാം.
ഇവിടെ ഇത് ബ്ലിപ്പടിച്ചോ. അപ്പൊ നിങ്ങൾ ഇന്നലെ ക്രീക്ക് പോയത് കണ്ടല്ലോ, ദുബായ് ക്രീക്ക് പോയത്. കിട്ടിലൻ പോലത്തെ സ്ഥലമായിരുന്നു. എന്താ പറയുക, ഒരു ഈവനിങ് സൺസെറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ വാലന്റൈൻസ് ഡേ കൂടി ആയതുകൊണ്ട് എല്ലാവരും കുറേ കപ്പിള് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരു ഈവനിങ് സൺസെറ്റും ഫുഡ് കഴിക്കാനും ജസ്റ്റ് കോഫി എടുക്കാനൊക്കെ പറ്റിയ ഏരിയ ആണ്. അടിപൊളി ഏരിയ. നമ്മളിപ്പോൾ പോകുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാണ്. കിടിലം പോലത്തെ വ്യൂ കണ്ടപ്പോൾ സൈഡാക്കിയതാണ്. രണ്ട് മല, അതാണ് ഫുജേറിൻ്റെ സ്പെഷ്യാലിറ്റി. രണ്ട് മല എന്താ പറയുക സ്പ്ലിറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് റോഡ് ഉണ്ടാക്കിയത്. ആ ടണലൊക്കെ കണ്ടില്ലേ, ആ മലൻ്റെ ഉള്ളിലൂടെ ടണലടിച്ചാണ്. രണ്ട് മലയും കൂടിയും നടു കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് റോഡ് ഉണ്ടാക്കിയത്. അല്ല അങ്ങനെയല്ലേ?
ആ
ഉണ്ടോ, ഷാർജ പോലീസാണത്. ഇവിടെ എല്ലാവരും ജസ്റ്റ് ഈ മലയൊക്കെ കണ്ട് കോഫി കുടിക്കലും അത് ഇതൊക്കെയാണ് സെറ്റപ്പ് കാര്യങ്ങൾ. ഉണ്ടോ?
പോലീസ് എല്ലായിടത്തുണ്ട്. ഹായ് ഗായ്സ്,
എൻ്റെ ചെറുക്കൻ എൻ്റെ ചെറുക്കൻ ഒരേ ഒരു പുതിയ അവനക്ക് ആയി ഗൈസ് പറയണമെന്ന്. ആ പറഞ്ഞൊക്കെ പറയാനുള്ളത്.
ഹായ് ഗായ്സ്, ഞങ്ങള് പാർക്കിലാണ് ഇപ്പൊ.
ആ
അങ്ങനെ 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 സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ പോവാം.
ഇവിടെ ഇങ്ങനെ ഓരോ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രൂട്ട്സ്, കുറേ ടോയ്സ്, കോഫി കുടിക്കാൻ, അങ്ങനെ ഓരോ സെറ്റപ്പ് കാര്യങ്ങളല്ലേ ഇവിടെ.
ഞങ്ങള് ബാബ ദൂരെ പോയി.
ഇത് നമ്മളിവിടെ എന്തോ പൊരിക്കണ സംഗതി കണ്ടപ്പോൾ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച്. എന്താ ടേസ്റ്റ് ഒന്നും അറിയില്ല, എന്തായാലും നമുക്കൊന്ന് ഓർഡർ ചെയ്തിട്ട് നോക്കാം. ഓക്കെ,
എന്താ ഉണ്ടാക്കുന്ന അറിയോ ഇയാൾക്ക്? നമ്മള് കഴിച്ചില്ല കജീജിന്റെ കൂടെ ഡബിൾ.
ഈത്തപ്പഴത്തിൻ്റെ സിറപ്പാണ് ഒഴിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച് കെച്ചപ്പാണ്.
മാവ് കൊള്ളാം കേട്ടോ, ക്രിസ്പി ഇല്ലേ?
എന്ത് ടേസ്റ്റാ ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ.
അതിനാണ് ഈ സിറപ്പ്.
ഈത്തപ്പഴത്തിന്റെ സിറപ്പാ ഒഴിച്ചത്. വലിയ വികാരമൊന്നുമില്ല.
ഇവിടുത്തെ ഒരു ഷോപ്പിൽ നമ്മൾ കണ്ടതാണ്, ഇവിടെ എല്ലാം റേറ്റ് കുറവാണ്. ചിക്കൻ്റെ സാൻഡ്വിച്ചും ഫലാഫലിനൊക്കെ നാല് ദിറംസ്, പിന്നെ ബീഫിൻ്റെ നാല് ദിറംസ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഒരു ഫലാഫലും ബീഫിൻ്റെ സാൻഡ്വിച്ചും ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ട്. ചിക്കൻ്റെ ഒരു ഫലാഫലും ബീഫിൻ്റെ ഒരു സാൻഡ്വിച്ചും.
ഇവിടെ റേറ്റ് എല്ലാം വളരെ കുറവാണ്. നാല് ദിറംസിന് ചിക്കൻ സാൻഡ്വിച്ചും പിന്നെ നാല് ദിറംസിന് ബീഫ് സാൻഡ്വിച്ചുമാണ്.
കഴിച്ചിട്ടാ.
ഇത് കണ്ടോ, ഓരോ ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കണ്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, ഒട്ടുമിക്ക എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ തേങ്ങ കണ്ടോ, തേങ്ങാപ്പൂളിങ്ങ് ചെറുതായിട്ട്, പിന്നെ നമ്മൾ പുളി, നമ്മളെ നാടൻ പുളിയൊക്കെ. സോ നമ്മൾ പിന്നെയും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഫുജേറയ്ക്കുള്ള റോഡ് അവിടെ കോർഫക്കാൻക്ക് നേരെ ഫുജൈറ റൈറ്റിക്ക് പോയോക്കാം. ഓക്കെ, ഇത് കണ്ടോ, രണ്ട് മലകൾ വെട്ടി മാറ്റി ആ നടുവ് കൂടെയാണ് ആ റോഡ് പോകുന്നത്. ഈ റോഡ് അതാണ് ഫുജേറിൻ്റെ പ്രത്യേകത. ഈ രണ്ട് മലകളും കട്ട് ചെയ്തിട്ട് സെൻട്രലിലൂടെയാണ് ഈ റോഡ് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ എല്ലാം അറുപതാണ് സ്പീഡ് ലിമിറ്റ്. കാരണം ഇത് വളവായതുകൊണ്ട് അറുപതാണ് സ്പീഡ് ലിമിറ്റ്. ബാക്കി എല്ലായിടത്തും വൺ ട്വൻറ്റി വൺ ഹൺഡ്രഡ് ഒക്കെയാണ്. ഇവിടെ ഈ വളവായതുകൊണ്ട് അറുപതാണ് സ്പീഡ് ലിമിറ്റ്.
മോളെ.
നമ്മളിങ്ങനെ ഏകദേശം പോയി പോയത് ഒമാന് അടുത്തെത്തിയിട്ടുണ്ട്. കറക്റ്റ് നാട്ടിലത്തെ ഒരു അതേ വൈബ്, വെള്ളമെല്ലാം ഇങ്ങനെ ഒഴുകി വന്ന് സൈഡിൽ മൊത്തം കറക്റ്റ് ഒരു പച്ചപ്പും മറ്റേ കറക്റ്റ് നമ്മളെ നാട്ടിൽ ചെന്ന അതേപോലെ കണ്ടോ, വെള്ളമൊക്കെ ഒഴുകി വരുന്ന ആ പാറൻ്റെ മേലിൽ പൊട്ടി ഒഴുകി വരുന്ന വെള്ളമാണ് ഇതെല്ലാം. ഇതൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ നാട്ടിലെത്തിയ പോലെ ഉണ്ട്. എൻ്റെ മോനെ, ഇവിടെ നാട്ടിൽ തെങ്ങിന് പകരം ഇവിടെ ഈത്തപ്പഴം മാത്രമേ വ്യത്യാസമുള്ളൂ. വെള്ളമെല്ലാം കുറേ അവിടെ നിന്ന് ഒഴുകി വരുന്നുണ്ട്. കറക്റ്റ് നാട്ടിലത്തെ അതേ വൈബ് ഉണ്ടാവും, ഫുള്ള് വെള്ളം.
നമ്മളിപ്പോൾ ഒരു മലൻ്റെ മേലെയാണ്. വാദി ഹദ്യ എന്നൊക്കെയാണ്, മധുയെ ഹദ് എന്തോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ്. യു എയിൽ പെട്ട ഒമാൻ്റെ ഒരു പ്ലേസാണ്. ഇതൊക്കെ മല ഇടിച്ച് നിരത്തിയിട്ട് ഇവിടെ സ്പേസ്. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ താഴത്ത് നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് അല്ല, വെള്ളച്ചാട്ടം കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ മഴ പെയ്തിട്ട് ടെമ്പററിലി ക്ലോസ്ഡ് എന്നാണ് എഴുതിക്കണേ. അപ്പോൾ നമുക്ക് തൽക്കാലം വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമുക്ക് പോയി നോക്കാം, താഴത്തേക്ക് പോയി നോക്കാം.
ഹായ് ഗൈസ്,
ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കുളിക്കാൻ പറ്റും.
ഹായ് ഗൈസ്, ഞങ്ങള് വെള്ളച്ചാട്ടത്തിലെത്തി.
നമ്മൾ ഇവിടുന്ന് വണ്ടി അവിടെ നിർത്തിയിട്ട് ബോർഡർ കടന്നിക്കണ്. ഇങ്ങനെ പട്ടാളം സിനിമയിൽ മാമുക്കോയ കയറിയ മാതിരി ആവോ.
നമ്മളറിയാതെ ഇന്നലെ രാത്രി വല്ല പാകിസ്ഥാൻ പട്ടാളം എല്ലാരും ഇതിലെങ്ങനെ കഴിച്ചിലാവും? കേറി കുടുങ്ങി പോയല്ലോ മമ്പുറത്തെ തങ്ങളെ.
അവിടെ ക്ലോസ്ഡ് ആണ്, അപ്പം നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. തൽക്കാലം നമ്മൾ താഴത്ത് ഒന്ന് രണ്ടാളെ കണ്ടു. അപ്പം നമ്മൾ പോയി നോക്കട്ടെ, താഴെ പോയി നോക്കട്ടെ. ഇങ്ങനെ ഇറങ്ങാണ്ട് താഴേക്ക്. ഇവിടൊക്കെയാണ് അതിൻ്റെ ഇവിടൊക്കെയല്ലേ അതിൻ്റെ പാർക്കിങ്? ഇവിടൊക്കെയാണ് പാർക്കിങ്. പക്ഷേ അവിടെ ഇവിടെ എന്തൊക്കെയാ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെമ്പററിലി ക്ലോസ്ഡ് ആണ്. നമ്മൾ തന്നെ ഉള്ളു ഇവിടെ. അവിടെയാണ് വെള്ളച്ചാട്ടം കുളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ എന്നൊക്കെ പറഞ്ഞു. എവിടെയാണ് അത് കുളിക്കുന്ന സ്ഥലം? അത് കുളിക്കുന്ന സ്ഥലം എവിടെയാണ്?
അവിടെ
ഇക്ക മുന്നേ പോകുന്നുണ്ട്. ഞാൻ നടന്നു വരുമ്പോൾ കണ്ടോ, ഇവിടെയാണ് ഈ പറഞ്ഞ വെള്ളച്ചാട്ടം കുളിക്കണ സംഭവമൊക്കെ.
ചാടാൻ പോവാണ്.
നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങി നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം പേര് വന്നപ്പോൾ ഇവിടെ ഫുൾ ചൂടുന്ന അവിടെ നിന്നാണ് നമ്മൾ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം പേര് വന്നപ്പോൾ ഇവിടെ ചുടുന്ന ചിക്കൻ, ആ പറയും, ആ പിടിക്കാം പിടിക്കാം, ചിക്കൻ ചുടുന്ന സെറ്റപ്പും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
കണ്ണ്
പക്ഷെ ഇവിടെ ആ മെയിൻ്റെനൻസ് വർക്ക് ആയതുകൊണ്ട് നിലവിൽ ആരുമില്ല. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണം ഇവിടെ. വാ,
അടിപൊളി.
നോക്കി ഇറങ്ങണം കേട്ടാ.
രാജുണ്ട് കൈ പിടിച്ചോണ്ട് നോക്കി ഇറങ്ങാൻ പറ്റൂല. ഒരു കല്ല്
അടിപൊളിയില്ലേ? ഇറങ്ങലെന്ന് പറഞ്ഞാൽ വൻ ടാസ്കബിളാണ്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൻ അടിപൊളിയാണ്.
കുറച്ച് പൊന്നു.
ഇവിടെ നിന്നപ്പോൾ നമ്മൾ ഇറങ്ങി വന്നേ. എൻ്റെ പപ്പു പറഞ്ഞാലേ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാ നമ്മളെ എഞ്ചിൻ തവിട് പൊടി. പക്ഷെ കിട്ടില്ലം പോലത്തെ വ്യൂവും കിട്ടില്ലം പോലത്തെ വെള്ളമാണ്. അവിടെ കണ്ടോ ചെറുതായിട്ട് അരുവിയൊക്കെ ഉണ്ട്. കണ്ടോ, കുളിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്ത് കൊടുന്നാണ്. ഓക്കെ, വെള്ളത്തിലിറങ്ങട്ടെ. നമ്മൾ ഡ്രസ്സെല്ലാം മാറ്റി കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണേ. ഇതാ കിട്ടിലം പോലത്തെ കുളവും അടിപൊളി വ്യൂവും എല്ലാം ഇതാണ്, അടിപൊളിയാണ്. ഇതെല്ലാം ഒരു കുളി പാസ്സാക്കിയിട്ട് വരാം. തണുപ്പുണ്ടോ? അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല വഴുക്കലുണ്ട്. ഇവിടെ ആഴം ഇവിടെ കാണുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, അതാ പറഞ്ഞ. ഈ ഈ വള്ളിയില്ലേ, ഇവിടെ ഒരു വള്ളിയുണ്ട്, ആ വള്ളി കൂടെ പിടിച്ച് കയറും. ആ ആ കമ്പുമ്മ പിടിക്കേ, അവിടെ കമ്പ് കണ്ടില്ലേ?
ഇത് മറ്റേ മുള്ളാണ്, ഫുള്ള് മുള്ള. ഇനി എവിടുന്ന് ഇടപെടുന്നോ?
അടിച്ചാ?
ഇല്ല.
കാല് തെറ്റിയ അടിപൊളി വെള്ളമാണ്. എല്ലാവരും മസ്റ്റായിട്ട് വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ മേലെ അടച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ആള് കുറവുള്ളത്. അടിപൊളിയാ, നമ്മുടെ നാട്ടിലത്തെ അതേ ഫീലാ. കണ്ടോ ചെക്കന്മാരെല്ലാം ഇവിടെ മേലെ ചാടണ്. അത്യാവശ്യം നല്ല ആഴമുണ്ട്. അങ്ങോട്ട് അടിക്ക് ഇറങ്ങി പോകുമ്പോൾ നല്ല ആഴമുണ്ട്.
രാജു അങ്ങോട്ട് പോകാൻ പറ്റോ?
അല്ല കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇരുട്ടായി തുടങ്ങി. അപ്പോത്തിനാണ് ഇവിടുത്തെ അറബിച്ചക്കന്മാരെ കാട്ടിക്കൂട്ടിൽ കണ്ടോ, ആ മേലെ പോയിന്ന് ചായ ഉണ്ടാക്കുകയാണ്. പണ്ട് ലാലേട്ടൻ കണ്ണൻ ദേവനിൽ പറഞ്ഞ പോലെ ഉയരം കൂടുന്നോറും ചായൻ്റെ സ്വാദ് കൂടുന്നു പറഞ്ഞ പോലെ. കണ്ടോ,
ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും.
അവിടുന്ന് ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. ഏതായാലും നമ്മളിനി ഡ്രസ്സെല്ലാം മാറ്റി മേലെ കയറട്ടെ. ഓക്കെ, എല്ലാം കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തണം. അവിടെ
അവിടെ അത് മമ്മ കേട്ടാ,
അവിടെയാണ് നമ്മളുള്ളത് അല്ലേ?
ഞങ്ങള് കുളിച്ചു വേണപ്പോ
അവിടെ കണ്ടോ ഒരു പഴയ വീടോ എന്തോ ആണ് സെറ്റപ്പ്. പഴയ സെറ്റപ്പാണ്. വീടാണിത്, വീടോ എന്തോ ഒരു സെറ്റപ്പാണ്.
മമ്മനെ കാണിച്ചു നോക്ക് ചാച്ചു.
ആ അവിടെ ഉണ്ട്. നമ്മളെ കയറി ഇങ്ങോട്ടെത്തി. ആകെ കിതപ്പ്. നമ്മളിപ്പോ ചാടിയ സ്ഥലം കാണിച്ചുതരാം.
ഞാൻ രാജുവിനോട് കാര്യം പറയട്ടെ.
കണ്ടാ?
ഞാൻ രാജുവിനോട്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എവിടെ ചായ ഉണ്ടാക്കണ ചെക്കന്മാര്? ആ അതാ ഇതല്ലേ? ആ അവിടെ നമ്മൾ വന്നേ. Location എങ്ങനെയാ പറഞ്ഞേ? വാദി മതാന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കിട്ടും.
രാജു രാജു ഞാൻ കാര്യം പറയട്ടെ. രാജു
കോർഫുഖാന്ന് കോർഫുഖാന്ന് റൗണ്ട് അബൌട്ടിന് റൈറ്റ്. ഇവിടെ ഉള്ളവർക്ക് പെട്ടെന്ന് Location കത്തും.
രാജു രാജു
അപ്പോൾ ഏതായാലും ഇവിടെ ഉള്ളവർ എന്തായാലും ഒരു ഒരു വട്ടെങ്കിൽ ഒരു വട്ടം വന്ന് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ്. ഒരു മൂന്നര നാല് മണിക്ക് ഇവിടെ എത്തിയാൽ അടിപൊളിയാവും, കിട്ടില്ലാവും. ഇതാണ് അവിടെ ഒരു ഡാമെല്ലാം ഉണ്ട് അതിന് ഓപ്പോസിറ്റ്, അടിപൊളിയാവും. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇവിടെ ഉള്ളവർ വിസിറ്റ് ചെയ്യുക. ഇത് ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാ ബാ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ഇതിലും അടിപൊളിയായിട്ട് വീഡിയോസ് വരുന്നുണ്ട്, അതുവരേക്ക് വെയിറ്റ് ചെയ്യുക.
ആയി പറഞ്ഞിട്ടുണ്ട്.
Okay, bye. ഈ ലൊക്കേഷൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്, വേർത്താണ്.